നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
പനമ്പാലം നിർമ്മാണം തടസ്സപ്പെടുത്താൻ നിരവധി തവണ ശ്രമങ്ങൾ ഉണ്ടായതായി മന്ത്രി വി.അബ്ദുറഹിമാൻ. പനമ്പാലം ഉദ്ഘാടനം തീയതി നിശ്ചയിക്കാൻ തിരൂർ എംഎൽഎയുടെ സമ്മതപത്രം വേണ്ടെന്നും തിരൂരിലെ രണ്ട് പുതിയ പാലങ്ങളും ഇടതുപക്ഷ സർക്കാരിന്റെ കാലത്ത് വന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
പനമ്പാലം വലിയ രീതിയിൽ തടസ്സപ്പെടുത്തലുണ്ടായിരുന്നു. ചില രാഷ്ട്രീയ പാർട്ടികൾ കരുതിക്കൂട്ടി ഈ പ്രവൃത്തി തടസ്സപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം തന്നെ മറികടന്നാണ് ഇപ്പോൾ നമ്മൾ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ താനൂർ മണ്ഡലത്തിൽ തന്നെ ധാരാളം കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ മറ്റുള്ള ഏതെങ്കിലും മണ്ഡലങ്ങളിലെ എംഎൽഎമാരുടെ ആവശ്യം ഇപ്പോൾ താനൂരിലില്ല. ഏത് പദ്ധതി എപ്പോൾ പൂർത്തീകരിച്ച് എപ്പോൾ ഉദ്ഘാടനം ചെയ്യണമെന്നൊക്കെ തീരുമാനിക്കേണ്ടത് താനൂരിലെ ജനപ്രതിനിധികളാണ്. അത് താനൂരിൽ തന്നെ തീരുമാനിച്ചോളൂ. ഈ കഴിയുന്നത്ര തടസ്സപ്പെടുത്തിയതിന് ശേഷം പിന്നീട് അത് ഉദ്ഘാടനത്തിന് ഡേറ്റ് നിശ്ചയിക്കാനുള്ള അധികാരം ആർക്കും നൽകിയിട്ടില്ല. അത് തെറ്റായിട്ടുള്ളൊരു പ്രവണതയാണ്. ഇന്നലെ ഞാൻ കേട്ടു, ബഹുമാനപ്പെട്ട തിരൂരിലെ എംഎൽഎ അത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയായി കേട്ടു. അദ്ദേഹത്തിൻ്റെ പത്രം അതിനാവശ്യമില്ല, അതിന് സമ്മതം ആവശ്യമില്ല. അത് നമ്മൾ തീർത്താൽ നമ്മൾ ഉദ്ഘാടനം ചെയ്തോളൂ. തിരൂരിൽ തന്നെ ധാരാളം പ്രവൃത്തികൾ നടക്കാറുണ്ട്. ഇപ്പോൾ താഴേപ്പാലം അപ്രോച്ച് റോഡും തിരൂർ നഗരത്തിലുള്ള ഓവർബ്രിഡ്ജിൻ്റെ അപ്പർ റോഡും ഈ ഗവൺമെൻറ് ഇടപെട്ടതിന് വന്നതിന് ശേഷം, നമ്മളൊക്കെ ഇടപെട്ടതിന് ശേഷമാണ് അത് പൂർത്തീകരിച്ചത്. വർഷങ്ങളെ അങ്ങനെ കിടക്കുകയായിരുന്നു. അങ്ങനെ ധാരാളം പ്രവർത്തികൾ ഇപ്പം നമ്മൾ വന്നതിന് ശേഷം ഇടപെട്ട് തീർത്തിട്ടുണ്ട്. ഇപ്പോൾ തിരൂരിൽ തന്നെ വിഷുപ്പാടം പൊന്മണ്ടം ബൈപ്പാസിൻ്റെ ഭാഗമായി നിർമ്മിച്ചിട്ടുള്ള ഓവർബ്രിഡ്ജ് അവിടെ കിടക്കുക, വർഷം 20 കഴിഞ്ഞു. അപ്പോൾ അതിലൊക്കെയാണ് എംഎൽഎ ശ്രദ്ധിക്കേണ്ടത്. അല്ലെങ്കിൽ മറ്റുള്ള മണ്ഡലങ്ങളിലെ കാര്യങ്ങൾ വന്ന് ഇടപെടേണ്ട ഒരാവശ്യമില്ല.